ഇന്ന് വന്ന മറ്റൊരു വാർത്തയിലേക്കാണ്. ഇതുമായി ബന്ധപ്പെടുത്തി തന്നെ പറയാം. തൃശ്ശൂരിലുണ്ടായ സംഭവമാണ്. അവിടെ ട്രക്കിംഗ് സംഘത്തിന് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായി. ഒരാൾക്ക് ആ സംഭവത്തിൽ പരുക്കേറ്റു. ഇരിങ്ങാലക്കുട സ്വദേശി പി മനുവിനാണ് പരുക്കേറ്റത്. വാഴച്ചാലിൽ വനംവകുപ്പ് സംഘത്തോടൊപ്പം ട്രക്കിങ്ങിന് പോയവരെയാണ് ആനയെ ആക്രമിച്ചത്. മനുവിനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സൂരജ് സജി തൃശ്ശൂരിൽ ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, ഈ കാട്ടാന ആക്രമണത്തിന്റെ വാർത്തകളൊക്കെ സ്വാഭാവികമായിട്ടും അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ജനവാസ മേഖലയിലേക്ക് അവ ഇറങ്ങുമ്പോഴൊക്കെയുള്ള അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പക്ഷേ ഇതിപ്പോൾ എന്താണ്, ട്രക്കിങ്ങിന് പോയപ്പോൾ ആനയെ ആക്രമിച്ചു എന്നുള്ളതാണ്. ഈ വനപാലക സംഘത്തോടൊപ്പം തന്നെ പോയവരെ എങ്ങനെയാണ്, ഏത് ഘട്ടത്തിലാണ് ഈ ആക്രമിച്ചത്? അത് തടുക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്?
പ്രജിൻ, ഇന്ന് രാവിലെയാണ് ഈ വനപാലക സംഘത്തോടൊപ്പം പ്രജിൻ, ഇന്ന് രാവിലെയാണ് വനപാലക സംഘത്തോടൊപ്പം ഈ ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള ഏഴംഗ സംഘം ട്രക്കിംഗ് പ്രജിൻ, ഇന്ന് രാവിലെയാണ് ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള ഏഴംഗ സംഘം ഈ വനപാലക സംഘത്തോടൊപ്പം ഈ ട്രക്കിങ്ങിനായി യാത്ര തിരിക്കുന്നത്. വാഴച്ചാലിൽ നിന്ന് ഇവർ യാത്ര തിരിക്കുന്നു. കാരാന്തോടിന് സമീപം ഈ വാഹനം അവിടെ നിർത്തിയ ശേഷം ഇവർ ഉൾക്കാട്ടിലേക്ക് നടന്നു കയറുകയായിരുന്നു. അത് അങ്ങനെ ട്രക്ക് ചെയ്ത് ഒരു ക്യാമ്പ് ചെയ്യുന്ന മേഖലയിലേക്ക് പോകുന്നതാണ് അതിൻ്റെ ഒരു ട്രക്കിംഗ് രീതി. ഈ കാരാന്തോട് പിന്നിട്ട് ഇവർ വനത്തിലൂടെ നടന്നു പോകുന്നതിനിടയിലാണ് ഈ ആനക്കൂട്ടം ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. ഇതോടുകൂടി ഈ സംഘത്തിലുണ്ടായിരുന്ന പലരും പല ഭാഗത്തേക്ക് തിരിഞ്ഞോടി. ഇരിങ്ങാലക്കുട സ്വദേശിയായ മനു ഓടി മാറുന്നതിനിടയിൽ മനുവിനെ ഒരാന തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. പാറയിൽ തലയിടിച്ച് മനു വീഴുകയും ചെയ്തു. പിന്നീട് ഈ ആനക്കൂട്ടം അവിടെ നിന്ന് മാറിയതോടുകൂടിയാണ് മനുവിനെ രക്ഷിച്ചത്. പക്ഷേ ഈ ഉൾക്കാട്ടിലായതുകൊണ്ട് തന്നെ മനുവിനെ പുറത്തേക്ക് എത്തിക്കുക എന്നത് ഏറെ പ്രയാസകരമായിരുന്നു. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അടക്കം വിവരം അറിയിച്ച് ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനം വരെ ഒരു ഘട്ടത്തിൽ വനംവകുപ്പ് ആലോചിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നീട് ഈ തണ്ടിൽ ചുവന്ന് തന്നെ ഉദ്യോഗസ്ഥർ മാറി മാറി തണ്ടിൽ ചുവന്ന് മനുവിനെ ഈ വനത്തിന് പുറത്തെത്തിക്കുകയായിരുന്നു. കാരാന്തോട് ഭാഗത്ത് നിന്ന് പിന്നീട് മനുവിനെ പുറത്തേക്ക് എത്തിക്കുന്നു. അവിടെ ആംബുലൻസ് എത്തിച്ച് ആദ്യം ജീപ്പ് എത്തിച്ച് ജീപ്പിൽ മനുവിനെ പെരിങ്ങൽക്കുത്ത് ഡാമിന് സമീപത്തേക്ക് എത്തിച്ച ശേഷം പെരിങ്ങൽക്കുത്തിൽ നിന്ന് ആംബുലൻസ് ഉപയോഗിച്ചാണ് ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 4:30-യോടുകൂടിയാണ് ഈ രക്ഷാപ്രവർത്തനം ഈ വനംവകുപ്പിന് പൂർത്തിയാക്കാൻ സാധിച്ചത്. അതിനുശേഷം ഇപ്പോൾ മനുവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പമുണ്ടായിരുന്ന ആളുകളും സുരക്ഷിതമാണ് എന്നുള്ളതാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. പ്രജിൻ.
യെസ്, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്നും.